ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്. കാരണം ഒരുപാട് പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പം അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എന്നെ നിങ്ങളിങ്ങനെ എല്ലാത്തിലും നിങ്ങളങ്ങനെ സജഷൻ പറയണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് വേണ്ടാന്ന് വെച്ചത്.
അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന പുതിയ നടിമാരെയും സ്ത്രീകളെ എല്ലാം രാത്രി വാതിൽക്ക മുട്ടുകയും അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുകയൊക്കെ ചെയ്യുന്നവര് കണ്ടുപഠിക്കണോട്ടോ സുരേഷ് ഗോപിനെ പോയ ഒരു വ്യക്തിയെ. അമ്മയിൽ അംഗമാകാനായിട്ട് 1.5 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കിടന്നു കൊടുക്കണമെന്നൊക്കെ പച്ചനെ പറഞ്ഞ പഴയ നേതാവിനെയും എല്ലാത്തിനെയും എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് സുരേഷ് ഗോപി. ആളാവാനോ വോട്ട് പിടിക്കാനോ വേണ്ടി ചെയ്തതല്ല. എല്ലാവരും പറയും വോട്ട് പിടിക്കാൻ വേണ്ടി പലതും ചെയ്തെന്ന്. ഇതൊക്കെ ചിന്താമണി കൊലക്കേസ് എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങിയിട്ട് വർഷങ്ങളായി. അന്നത്തെ ഒരു സംഭവമാണ്. ആരുടെ മുമ്പിൽ ആളാവാനല്ല, തന്റെ കൂടെ ഒരു സഹപ്രവർത്തനം എന്ന രീതിയിൽ അദ്ദേഹത്തെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയപ്പോൾ കൂടെ ചേർത്ത് നിർത്തി. കൂടെ ചേർത്ത് നിർത്തിയ ഈ കഥകളൊക്കെയാണ് കേൾക്കണേ. അതല്ലാതെ കുറച്ച് സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ എത്തിക്കഴിയുമ്പോൾ കൂടെ നിൽക്കുന്നവനെ തള്ളി പറയാനോ ഒന്നുമല്ല ശരിക്കും ഇവിടുത്തെ real heroes. Real heroes Suresh Gopi തന്നെയാണ്. മലയാള സിനിമയിലെ ഒരു പുതിയ ഒരു അഭിനേത്രി സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് തുറന്നു പറഞ്ഞേക്കണത്, അതായത് അമ്മ എന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി, പൊക്കം കുറഞ്ഞിട്ട് 80 കിലോ ഉള്ള ഒരു കുള്ളൻ, വർഷങ്ങളായിട്ട് ഇദ്ദേഹമായിരുന്നു തലപ്പത്ത്. ഇദ്ദേഹം പറഞ്ഞു എന്ന് 1.5 ലക്ഷം രൂപ കൊടുക്കണം, അതല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന്. ഈ നാലടിയുള്ള 80 കിലോ വെയിറ്റ് ഉള്ള ഈ കുള്ളനെയൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? നോർമലി ചോദിക്കുന്നതിനൊരു മര്യാദ വേണ്ടേ? അമ്മയിൽ നിന്ന് ഇടവേള എടുത്ത് പുറത്തുപോയി. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ശരിക്കും പവിത്രമായ അമ്മ എന്ന പേരിൽ സംഘടനയിലൊക്കെ ഇരുന്ന് തലപ്പത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ താഴെത്തട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഊഹിക്കാവുന്നുള്ളൂ മലയാളികൾക്ക്. കൂടാതെ സ്വന്തം അമ്മയായിട്ട് ഒരുപാട് പടങ്ങളിൽ അഭിനയിക്കുകയും സ്വന്തം അമ്മയുടെയും പ്രായമുള്ള സ്ത്രീയെ പ്രാപിച്ചു കഴിഞ്ഞിട്ട് അത് ഒരു അഭിമാനം പോലെ പറഞ്ഞു കിടക്കുന്ന നടന്മാരും പ്രമുഖന്മാരും നമ്മുടെ മലയാളത്തിലുണ്ട്. ഇതേമാതിരി ഒന്നും സുരേഷ് ഗോപി ഒന്നും ആരോടും ചെയ്തതായിട്ട് ഇന്ന് വരെ ആർക്കും അറിയില്ല. എന്നിട്ട് ഇന്ന് നിലവില് സുരേഷ് ഗോപിക്കില്ലാത്ത കുറ്റങ്ങളില്ല. പുതിയതായിട്ട് ഒരു സാറ ജോസഫിന്റെ വാക്കുകളൊന്ന് കേൾക്കാം. അതായത് ആരോപണത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ സുരേഷ് ഗോപി പ്രതികരിക്കണം എന്ന് സാറാ ജോസഫ്. എത്ര പേരോട് ഈ സാറാ ജോസഫ് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് പ്രതികരിക്കണമെന്ന്? എത്ര ലേഡീസ് പുതുമുഖ നടിമാര് വരെ പബ്ലിക്കായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന ഓരോരുത്തരുടെ പേര് വരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇടവേള ബാബുവിന്റെ പേര് വരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് അവരോട് പ്രതികരിക്കാൻ പറയുന്നില്ല? സുരേഷ് ഗോപി മാത്രം പ്രതികരിച്ചാലാണോ ഒരു പ്രതികരണമാവുള്ളൂ എന്നൊരു സംശയമാണ്.
പലരുടെയും പേരുകളും മറ്റും പുറത്തു വരുന്നുണ്ട്. ശരിക്കും വർഷങ്ങളായിട്ട് സിനിമ ഫീൽഡിലുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇന്നേ വരെ യാതൊരുവിധ ആരോപണങ്ങളും ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടില്ല എന്നത് ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആരോപണത്തിന്റെ ഒരു പരമ്പര തന്നെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടും ഇപ്പോഴാണ് സുരേഷ് ഗോപി പ്രതികരിക്കണം, പക്ഷെ മറ്റുള്ളവരാരും പ്രതികരിക്കണം എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം ഈ സാറാ ജോസഫ് കാണിക്കണം. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ സുരേഷ് ഗോപിക്കെതിരെ ഈ രാഷ്ട്രീയപരമായി വിഷം കുത്തിവെക്കുന്നതല്ലാതെ ഇതൊന്നും മലയാളികളുടെ മനസ്സിൽ വില പോയില്ല എന്നാണ് മലയാളി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.